ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോന്നിക്കണ്. അപ്പോൾ അവിടെ കുറേ കുട്ടികൾ ഫുട്ബോൾ കളിക്കണ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ അവൾ പറഞ്ഞ് നമ്മൾ കാക്കാർ കളിക്കണത് കാണാൻ പോവാന്ന് പറഞ്ഞ് അങ്ങനെ കാണാൻ പോയി. അപ്പോൾ കുറേ മക്കൾ ഫുട്ബോൾ തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുട്ടിക്കാലം ഓർമ്മ വന്ന് എന്താണെന്ന് വെച്ചാൽ അന്നത്തെ കാലം കാക്കയും എളാപ്പാൻ്റെ മക്കളും അമ്മായിയുടെ മക്കളൊക്കെ ആയിട്ടിരുന്ന് ഫുട്ബോൾ കളിച്ചിരുന്നത്. അപ്പോൾ ആ കളി കണ്ട് ഇങ്ങനെ രസി ഞങ്ങൾ കാക്ക നേരം വൈകി വരലും ഉമ്മാൻ്റെ അടുത്ത് നിന്ന് ചീത്ത കേൾക്കണതൊക്കെ ഓർമ്മ വന്ന്. അതുപോലെ ഇനിയിപ്പോൾ ഈ മക്കളെ വീട്ടിലേക്ക് എത്തുമ്പോൾ ചീത്ത കേൾക്കൂലേ, സമയം ആറു മണി ആവാനായി. അങ്ങനെ എൻ്റെ മോൾക്ക് ഇഷ്ടപ്പെട്ടൊരു കാക്ക ഉണ്ടായില്ലേ, ആ കാക്കാനെ വെയിറ്റ് ചെയ്ത് കുറേ നേരം നിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കാക്ക നമ്മളെ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളോട് പോന്ന്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ കഴിഞ്ഞ് പോയ കാലങ്ങൾ ഇങ്ങനെ ഓർമ്മ വന്ന്. എന്താ പറയുക, ചെറിയ ചെറിയ മക്കളാണ്, പത്താം ക്ലാസ് എട്ട് ഒമ്പത് അങ്ങനത്തെ രീതിയിലുള്ള മക്കളാണ് ഈ കളിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.